ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ ചേരുവകൾ വെച്ച് ചെയ്തെടുക്കുന്ന ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നമുക്ക് ഈ ഒരു സ്നാക്സ് എന്ന് പറയുന്നത് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമുക്ക് മക്കൾക്ക് eveningsnacks ആയിട്ടൊക്കെ റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഈ ഒരു കിടിലൻ സ്നാക്സ് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതിൽ വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് റെഡിയാക്കി എടുക്കുകയാണ്. അതിനായിട്ട് ഒരു പാനിലോട്ട് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്തെടുത്തിട്ടുണ്ട്. ഒരു പിടിയോളം കാഷ്നട്ട് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു പിടി കിസ്മിസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളവ് എന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. കൂടുതൽ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. അപ്പോൾ അതാ ഞാൻ കുറച്ചധികം എടുത്തിട്ട് ഇതേപോലെ ഇതാ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതിലോട്ടിനി ഒരു കപ്പോളം ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയാണ് ചേർത്തെടുക്കുന്നത്. അപ്പോൾ ചിരകിയിട്ടുള്ള തേങ്ങയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മുടെ ഈ തേങ്ങ ഭയങ്കരമായിട്ട് ഇങ്ങനെ ക്രിസ്പി ആയിട്ട് കിട്ടുമൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു നെയ്യിൽ നന്നായിട്ട് മിക്സായി കിട്ടിയാൽ മാത്രം മതി. ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്നോ നാലോ ഏലക്കായ ചതച്ചത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ട് രണ്ട് ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര മെൽറ്റായിട്ട് കിട്ടുമൊന്നും വേണ്ട, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ തന്നെ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയാവും കേട്ടോ. ഇത് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് രണ്ട് നേന്ത്രപ്പഴമാണ്. അത്യാവശ്യം വലിയ രണ്ട് നേന്ത്രപ്പഴം എടുക്കാൻ ശ്രദ്ധിക്കുക. ചെറുതാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം എടുക്കാം കേട്ടോ. ഞാൻ ഇതേപോലെ ഇതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പഴം എടുക്കുമ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുള്ള പഴം എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം മധുരമുള്ള പഴം എടുക്കുമ്പം നമ്മൾ കുറച്ച് മധുരം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലോട്ട് ഇനി ഒരു കാൽ കപ്പളവിൽ പാലും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പഴം നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ പീസുകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു സ്നാക്സ് എന്ന് പറയുന്നത് നമ്മൾ ഉന്നക്കായൊക്കെ റെഡിയാക്കി എടുക്കുന്നില്ലേ, അതിൻ്റെ അതേ ഒരു രീതിയിൽ തന്നെയാണ്. പക്ഷേ നമ്മൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടൊക്കെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കുന്നതെന്ന് മാത്രം. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. ഇതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു സോസ് പാൻ വെച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ചൂടാക്കുക ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. അതിനുശേഷം നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മിക്സ് ഇല്ലേ, അതിൻ്റെ നേർ പകുതി ഒഴിച്ചു കൊടുക്കുക. പകുതി ഒഴിച്ചതിന് ശേഷം അതിന് മുകളിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങേൻ്റെ മിക്സ് ഇല്ലേ, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് മൊത്തത്തിൽ എല്ലാ ഭാഗത്തേക്കും ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു സൈഡിലൂടെ ഇട്ട് കൊടുക്കണ്ട, കാരണം നമ്മൾ ബാക്കിയുള്ള മിക്സ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ സൈഡിലൂടെ ഇട്ട് കൊടുക്കണ്ട. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് ബേക്കായിട്ട് വരുമ്പോൾ സൈഡ് പൊട്ടിപ്പോവാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ സൈഡിലോട്ടാവാത്ത രീതിയിൽ നന്നായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ തന്നെ ഫില്ലാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബാക്കിയുള്ള മിക്സ് വെച്ചിട്ട് ഇതേപോലെ സൈഡിലൂടെ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് കവർ ചെയ്യുക. എന്നിട്ട് നടുവശത്തേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് മൊത്തം മിക്സും ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക.
ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റും ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റും ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്നാക്സ് കിട്ടും കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റിന് ശേഷം നിങ്ങൾക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം, കുക്കായിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. കുക്കായിട്ടില്ല തോന്നുകയാണെങ്കിൽ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൂടെ ബേക്ക് ചെയ്താൽ മതി. ഇപ്പോൾ അതൊരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. മുകൾ വശമൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ടിട്ട് മുകൾ വശം കൂടി ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കണം. അതിനായിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് ഫ്ലെയിം ഓഫ് ചെയ്ത് വെയിറ്റ് ചെയ്യുമ്പം ഇതേപോലെ സൈഡൊക്കെ ഒന്ന് വിട്ട് വരും കേട്ടോ. അപ്പോൾ സൈഡൊക്കെ വിട്ട് വന്നതിന് ശേഷം നമുക്ക് മറ്റൊരു പാനിലോട്ട് ഇതേപോലെ കുറച്ച് നെയ്യാക്കിയിട്ട് നമ്മുടെ ഈ ഒരു സ്നാക്സ് തിരിച്ചിട്ട് കൊടുത്താൽ മതി. വെറും രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ നമ്മുടെ സ്നാക്സിൻ്റെ മുകൾ വശം ചെറുതായിട്ട് കളറൊക്കെ ചേഞ്ച് ആയിട്ട് കിട്ടും. ഇനി നേരെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. കുറച്ചൊന്ന് ചൂട് പോയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പോളയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉന്നക്കായൊക്കെ റെഡിയാക്കുന്ന അത്രയും പണിയൊന്നുമില്ല, എന്നാൽ അതേ ഒരു ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല എളുപ്പമല്ലേ തയ്യാറാക്കി എടുക്കാനായിട്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ള കിടിലൻ സ്നാക്സ് ആണെന്നുള്ളത്. ഇൻഷാ അല്ലാ അതുപോലുള്ള നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.